കേരള ഹൈക്കോടതിയുടെ കല്യാണവും സൽക്കാരവും അതുപോലെ തന്നെ 100 പേരിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നിർദ്ദേശമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്കാണ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് 2025 മാർച്ച് സെക്കൻഡ് വീക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ടുള്ള ഒരു കർശന നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും വേണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ പുതിയ നിർദ്ദേശമാണ്. കല്യാണവും സൽക്കാരവും അതുപോലെ തന്നെ 100 പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങുകളൊക്കെ തന്നെ ഉള്ള നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഹൈക്കോടതിയിൽ ഹാജരായിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയാണ്. സെക്രട്ടറിക്കാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് കല്യാണ ചടങ്ങുകളിലും അതുപോലെ തന്നെ സൽക്കാര ചടങ്ങുകളിലും 100 പേർ പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ തന്നെ plastic നിരോധനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. plastic വെള്ളക്കുപ്പികൾക്ക് പകരം ഗ്ലാസ് വെള്ളക്കുപ്പികളാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുനരുപയോഗമില്ലാത്ത പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കണമെന്നും ഒഴിവാക്കണമെന്നും കർശന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 100 പേരിൽ പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ plastic ഉപയോഗത്തിന് ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത്, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണമെന്നും കർശനമായിട്ട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണവുമായി അല്ലെങ്കിൽ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ വന്ന ഹർജിയിലാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം, കർശന നിർദ്ദേശം സർക്കാരിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ബന്ധപ്പെട്ട ആളുകൾ ഈ plastic ഉപയോഗത്തിനും അതുപോലെ തന്നെ സർക്കാർ പറഞ്ഞ, അല്ല, ഹൈക്കോടതി പറഞ്ഞ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കർശനമായിട്ട് നിരീക്ഷിക്കാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൽക്കാര ചടങ്ങ് 100 പേർ പങ്കെടുക്കുന്ന സൽക്കാര ചടങ്ങിലൊക്കെ 1.5 ലിറ്ററിന്റെ plastic കുപ്പികളൊക്കെ, plastic വെള്ള കുപ്പികളൊക്കെ ഉപയോഗിക്കുന്നത് കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കർശനമായിട്ടുള്ള ഒരു ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ്. റെയിൽവേക്കും ഈ പ്രസ്തുത വിധിയുമായി ബന്ധപ്പെട്ട് റെയിൽവേക്കും കർശനമായിട്ടുള്ള ട്രാക്കുകളിലൊക്കെ മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ട് ട്രാക്കുകളിൽ മാലിന്യം തള്ളുന്നതൊക്കെ കർശനമായിട്ട് റെയിൽവേ നിയന്ത്രിക്കണമെന്നും റെയിൽവേക്ക് ഇത് റെയിൽവേ തന്നെ ഇത് നീക്കം ചെയ്ത് പിന്നെ മാലിന്യം ഒഴിവാക്കണമെന്നും ഇത് പൊതുസമൂഹത്തിനോടും ഒക്കെ തന്നെയുള്ള ഒരു വെല്ലുവിളിയാണ് മാലിന്യം തള്ളുന്നതൊക്കെ ബന്ധപ്പെട്ട് റെയിൽവേക്കും ഈ പ്രസ്തുത വിധിയുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള വാർത്തകൾക്കും അറിയിപ്പുകൾക്കും ഒക്കെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.